കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ നാരായണ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. മുറ്റുമെന്നന്തികേ വന്നിരുന്നാശു നീയും രക്ഷിച്ചുകൊള്ളുക നാരായണ. നീയൊഴിഞ്ഞിക്കാലമുറ്റവരില്ലിനി യാരുമേ. ചിത്തേ വിചാരമൊന്നേതുമില്ലെങ്കിലും യുദ്ധമവൻ വിളിച്ചോരണവന്തികേം പത്മനാഭാനുചരന്മാരിൽ മുമ്പെഴും ഉത്തമ സിദ്ധയോഗീന്ദ്രന്മാർ നാലു പേർ. ഹരേ പത്മനാഭാനുചരന്മാരിൽ മുമ്പഴും ഉത്തമ സിദ്ധയോഗീന്ദ്രന്മാർ നാലു പേർ സത്വരം ആവിർഭവിച്ചാർ. മുകുന്ദനോടൊത്ത സാരൂപ്യമിയെന്നുള്ള ഭക്തന്മാർ പേടിയായേതുമേ നീ എന്ന് അജാമിളനോട് ചിരിച്ചരുൾ ചെയ്തു. മധുരമായി കേടുകൾ തീർത്ത് അനുകമ്പാവശേന വമ്പോടാശുപാശവും വേറുപെടുത്തടൻ ദൂരവേ നിൽക്കുന്നു കാനാനുചാരകന്മാരെയും ആട്ടിയകറ്റി നിർത്തിയിടിനാർ. മാനസേ ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഉൾക്കലർന്നീടിന ഭീതിയും വിസ്മയവും വളർന്നുത്തമന്മാർ പദം നത്വാ തൊഴുതു തൊഴുതു വാങ്ങിയിടിനാർ. പത്മസുഹൃസുത ദൂതരതു കണ്ട പത്മനാഭന്മാരവരത് മെല്ലവേ മുൽപ്പുക്ക് നേരെ തടുത്തു നിർത്തി. പുനരിപ്പോൾ ഇവിടെ വന്നിങ്ങ ഉളരാകിയ മുഷ്കരന്മാർ നിങ്ങളാരെന്നും എന്തിനായി കാലമെങ്ങു വന്നിവൻ തന്നെയും ബന്ധിച്ചു താടിച്ചിഴപ്പാനൊരുമ്പെട്ട് ബന്ധവും അന്ധത എന്നീ ചിന്തയാം സത്യം പറഞ്ഞു പൊയ്ക്കൊള്ളുകെന്നു കേട്ടവരത്യാദരേണ തൊഴുതു ചൊല്ലിയിടിനാർ. ഞങ്ങളിവിടേക്ക് ധർമ്മരാജാജ്ഞയാലിങ്ങ് വന്നീ മഹാപാപിയെ കൂടവേ കൊണ്ടുപോവാനൊരുമ്പെട്ട് അതിനെന്തിനായിക്കൊണ്ട് അരുതെന്ന് ചൊല്ലി തടുത്തിടുവാൻ ബന്ധമാകുന്നതൊന്ന് അന്തരല്ലാതെ സദ്ബന്ധുക്കളായുള്ള നിങ്ങളോ ഞങ്ങളോ ചിന്തയാ പാരം ബഹുമാനയോഗ്യരെന്ന് അണ്ടരാ കൽപ്പിച്ചതെന്തിനെന്നിങ്ങനെ ദുഷ്ടനായുള്ളിവൻ തന്നെ വന്നൻപിനോടൊട്ടേറെ നന്നായി അനുസരിച്ചിടുവാൻ ചിത്തകാരുണ്യമുണ്ടായത് അരുൾ ചെയ്യുക എന്ന് ഉത്തമ പുരുഷന്മാരവർ കേട്ടുടൻ മൃത്യുദൂതാവലിയോടതിനുത്തരമത്യാദരേണ ചിന്തിച്ചരുളി ചെയ്താർ. ധർമ്മരാജാജ്ഞയാൽ ഇങ്ങു വന്നീടിന നിർമ്മലന്മാർ ഭവാന്മാരെന്നിരിക്കലും ധർമാധർമ്മങ്ങളും ദണ്ഡഭേദങ്ങളും നിർമായ രമ്യഭേദേന ചൊല്ലിയിടുവിൻ തുല്യമായെന്നു കേട്ട് അന്ധകദൂതന്മാർ ചൊല്ലിനാൻ. രാഗമുക്തി പ്രകാരങ്ങളെല്ലാം കല്യാണമാർഗ കർമ്മങ്ങൾ ധർമ്മങ്ങൾ മറ്റല്ലാത്തതെല്ലാം അധർമ്മമല്ലോ നൃണാം. രാഗമുക്തി പ്രകാരങ്ങളാം.
ആഗമുക്തി പ്രകാരങ്ങളാം കല്യാണ മാർഗകർമ്മങ്ങൾ ധർമ്മങ്ങൾ മറ്റല്ലാത്തതെല്ലാം അധർമ്മമല്ലോ നൃണാം. ധർമ്മമാർഗേണ പരിചരിപ്പവൻ ചെന്നുടൻ ധർമ്മമാർഗേണ ചരിപ്പവർ ചെന്നുടൻ ചെമ്മേ സുരാലയത്തിങ്കൽ സുഖിക്കുന്നു. നിർമ്മലാനന്ദ സ്വരൂപിണിമാരായ രമ്യ സുരനാരി വാരുമായി അന്വഘം നിർമ്മര്യാദകന്മാരായ പാപികൾ തമ്മെയെല്ലാം അഹോ കൊണ്ടുപോയി ഞങ്ങളും പാപകർമ്മങ്ങൾക്കോചിത വേഗങ്ങളാം താപനരകങ്ങളെ ഭുജിപ്പിക്കുന്നു. നാരായണ സ്വാമി സർവലോകാത്മകൻ കാരണൻ തൻ യോഗത്താൽ ഇതൊക്കെയും സർവകാലേഷു സർവഞ്ച സർവം മഹാസർവമായ വശാലെന്നറിയുന്നതും ദുർവിനീതൻ മഹാപാതകിയായോരും ഗർവം കലർന്നോരം അജാമിളനിവൻ ചെയ്ത മഹാപാപകർമ്മങ്ങളൊക്കവേ കൈതവഹീനം ഗണിപ്പാനഹീന്ദ്രനും ശക്തനല്ലഗ്ര കുലോത്ഭവനാമിവൻ. തൽകുലകർമ്മസ്ഥിതനായ അനുദിനം വിദ്യാവിചാര സൂക്ഷ്മജ്ഞൻ ഗൃഹസ്ഥ ധർമ്മസ്ഥിതനായി പിതൃസന്നിധൗ മേവിനാൻ. അക്കാലമങ്ങോരു നാള് അരണ്യാന്തരം ബുക്കാൻ സ്മിത്കുശാദ്യങ്ങൾ അന്വേഷിപ്പാൻ വിദ്രുതം സഞ്ചരിച്ചിടും ദശാന്തരേ. ഭദ്രമാം ശൂദ്രമിഥുനത്തെയും ഒരാൾ കണ്ടാൻ മധുമതത്തോടും രമിപ്പതങ്ങ കണ്ടി കരിങ്കുഴലാളുടെ ഭംഗിയും സാരസ്യ സൗജന്യ രീതിമേളങ്ങളും ചാരുസ്മിതാനനാപാംഗവിലാസവും വാരിളം കൊങ്കകളും നിതംബാഭയും വാരണീന്ദ്രാംഗനാനാം മൃദുയാനവും മോഹനകാരങ്ങളായി കണ്ട് സംഭ്രമാ മോഹപരവശനായി ചമഞ്ഞിടിനാൻ. പോകുകയും നിൽക്കുകയും വല്ലാതെ ഭൂസുരനാകാംക്ഷയാ വലയുമ്പോഴുതങ്ങവൾ ഞാൻ അനുകൂല എന്നുള്ളതുടനെ അപാങ്കാനനം കൊണ്ടു മന്ദം പറഞ്ഞിടിനാൾ. താനതു പോതകതാരിഴിഞ്ഞേറ്റവും ദീനനായി ക്ലേശിതനായി വശം കെട്ടകോ ചെന്നവളെ പുണർന്നീർ ഞാൻ ആദരാൽ വന്നിടും തുല്യാനുപാദ കൗതൂഹലാൽ സംഘം മുഴുത്തു മതിമറന്നേറ്റവും തങ്ങളിൽ ചേർന്ന് രമിച്ചോരനുദിനം തന്നെ വർണ്ണധർമ്മങ്ങളും കർമ്മവും തന്നെയും കൂടി മറന്നാൻ അതിഷടൻ. അങ്ങനെ നിത്യം രമിച്ച് അവനീസുരൻ അങ്ങ് അവളെ പിരിയാതെ വസിച്ച നാൾ കൽമഷൗഘങ്ങൾ അവതരിച്ചുള്ളത് ജന്മികളെന്ന പോലെ ചില പുത്രരും ജമ്മെ മുതിർന്നുളവായി ചമഞ്ഞാരവർ തമ്മെ വളർപ്പതിനായി അതികശ്മലൻ മുന്നം തനിക്കുള്ളതെല്ലാം നശിപ്പിച്ചു പിന്നെ പരദ്രവ്യമാർജിച്ചതേറ്റവും ബ്രഹ്മസ്വവും അമരസ്വവും സ്വസ്വവും നിർമ്മര്യാദകനേറ്റമടക്കിനാൻ. പുണ്യലേശം കിനാവിൽ പോലും ഏതുമങ്ങൊന്നറിയാതെ കൊണ്ടിങ്ങനെ നിന്ദ്യനായി തന്നെ മറന്നു കഴിച്ചിതുകാലവും വന്നെടുത്തു ജീവിതാവധിയും തുലോം. അങ്ങനെയുള്ള മഹാപാപിയെ പുനരങ്ങു വൈകാതെ കൊണ്ടാശു ചെന്നിടുവാൻ ഞങ്ങളെ ഇങ്ങയച്ചു ധർമ്മരാജൻ. ഇങ്ങനെയുള്ള മഹാപാപി തന്നെ ചാരത്തുടൻ ഇങ്ങെഴുന്നള്ളുവാനുള്ള കാരണം നേരെ അരുൾ ചെയ്യുക വേണമേ. കാലദൂതാവലി ചൊന്നതു കേട്ടു തൽക്കാലേ ചിരിച്ചു നാരായണദൂതരും പാരാതെ കണ്ടരുൾ ചെയ്തു. സുകൃതികളാരുമില്ലിങ്ങവനൊത്തവരൂഴിയിൽ നേരെ വിചാരിച്ചു കാൺമിൻ തനയനു നാരായണേതി നാമം വിധിച്ചപ്പോഴേ വേറെയായി ചമഞ്ഞിതവനുടെ പാതകം 100,000 ജന്മം ആർജിച്ചതൊക്കെയും കാലവശം ഗമിപ്പാൻ തുടങ്ങും ക്ഷണകാലേ. തിരുനാമമൊന്നറിയാതെ താൻ പാരിലൊരുവൻ ജപിക്കൽ അവനുടെ ഘോരമഹാപാപമൊക്കെ നീങ്ങിയിടുന്നു. പേരായിരമുള്ളവൻ തിരുനാമങ്ങൾ ഓരോന്നിനുള്ള ഫലങ്ങൾ ചൊല്ലിയിടുവാൻ മാരാരിയും വശമല്ല സന്തതം നാരായണേതി ജപിച്ചിരുന്നീടുന്നു. പേരായിരമുള്ളവൻ തിരുനാമങ്ങൾ ഓരോന്നിനുള്ള ഫലങ്ങൾ ചൊല്ലിയിടുവാൻ മാരാരിയും വശമല്ല സന്തതം നാരായണേതി ജപിച്ചിരുന്നിടുന്നു.
നാവാലത് ബലാലെന്ന് ചൊല്ലിയിടുകൾ പാവനമായി ചമയും ജനമൊക്കവേ. നാരായണാഖ്യ നാലക്ഷരമായതിൽ ഓരോന്നിലുള്ള ഫലങ്ങൾ ചിന്തിക്കലോ വേദജപങ്ങളും യാഗകർമ്മങ്ങളും പാതിക്കുപാധിയും പരിഹാരമല്ലെന്ന് ചൊല്ലുന്നതിങ്ങനെയുള്ള നാമം ബലാൽ ഉള്ളഴിഞ്ഞാഹന്തം ചൊല്ലുകയാൽ ഇവൻ കൽമഷമെല്ലാം അകഞ്ഞത് ശുദ്ധനായി നിർമ്മലനായി ചമഞ്ഞീട് ഞാൻ ഏറ്റവും ദണ്ഡത്തിന് യോഗ്യനല്ലൊട്ടുമേ. ദണ്ഡിയോടങ്ങു പോയി ചെന്ന് ചൊല്ലിയിടുവിൻ ഞങ്ങൾ ഈ വണ്ണം പറഞ്ഞതെന്നുള്ളതും അങ്ങു പിതൃപതിയോട് ചൊല്ലിയിടുവിൻ. നിങ്ങൾ ചൊന്നെന്നാലവനറിയും ദൃഢം ഞങ്ങളെയും പരമാർത്ഥങ്ങളൊക്കെയും. സർവജ്ഞനാം ധർമ്മരാജനവസ്ഥകൾ സംഗ്രഹിച്ചുര ചെയ്യുന്ന വണ്ണമേയം നിർവഹിപ്പിൻ പിന്നെ നിങ്ങളെന്നാലതും സർവൈക സമ്മതമായി വരും നിർണയം. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണേവ ഹി ശ്രീകൃതോ സിഗ്മയാ നാഥാ മുക്ത്യർത്ഥം ഭവസാഗരേത്. മനോരഥോ മദീയോയം സഫല സർവദാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യോ ദാസോഹം തവ കേശവ. ശുകരൂപപ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദാം ഏതൽ കഥാ പ്രകാശേന മദജ്ഞാനം വിനാശയാം. സർവമേവം പരമാനന്ദശാലികൾ സർവവേ സർവേശഭൃത്യരരുൾ ചെയ്തു കേൾക്കയാൽ ഗർവം കലർന്ന യമഭടന്മാരുടൻ ദൈവഗതികൾ വിചാരിച്ചു മാനസേ ലജ്ജയും പൂണ്ടു വക്ത്രങ്ങളും കുമ്പിട്ടിട്ട് ഇജ്ജനം ദുർജനം സജ്ജനാനാമതം നിശ്ചയിച്ചൊന്നും അറിയുകയില്ലായകയാൽ ദുശ്ചരിത്രങ്ങളും ദുർവചനങ്ങളും ചെയ്തു പോയെങ്കിൽ ക്ഷമിച്ചു കൊള്ളണമേ. കൈതവഹീനം ദയാവശന്മാർ നിങ്ങൾ എന്ന് പറഞ്ഞു തൊഴുതു തൊഴുതവർ നന്നായി അനുവാദവും കൊണ്ടു വാങ്ങിനാർ. ചെന്നു പിതൃപതി തന്നോടം അജാമിളൻ തന്നെ അജാമിളൻ തന്നു ദന്തങ്ങൾ ഉണർത്തിച്ചു കൊള്ളുവാൻ ഞാനിനി മുമ്പിലെന്നെ എന്നവരേവരും പാഞ്ഞിടിനാർ. സംയമനി നോക്കി ദ്രുതം. അപ്പോഴത് അന്തക കിങ്കരന്മാരോട് അന്തക കിങ്കരന്മാരടുത്തുൾ പീഡിച്ച് ബന്ധങ്ങളും പെട്ടെന്ന് അഴിച്ചു രക്ഷിച്ചു ജഗൽപതി. ഇഷ്ടസാരൂപ്യവാന്മാർ മകുടങ്ങളും മുക്താളകങ്ങളും ഊർദ്ധപുണ്ഡ്രങ്ങളും സ്നിഗ്ധ കടാക്ഷ വിലാസാനനങ്ങളും ചാരുമകര മഹാമണി കുണ്ടല പ്രേരിത നിർമ്മല ഗണ്ഡസ്ഥലങ്ങളും ഗ്രീവാസശോഭകളും കൗസ്തുഭങ്ങളും ശ്രീവത്സവക്ഷസുകൾ തൃക്കരങ്ങളും ശങ്കക്രാബ്ജഗദാധ്യായുധങ്ങളും പങ്കജ സംഭവ സരോജവും പീതാംബരങ്ങളും പാദാംബുജങ്ങളും ഭൂതപുരാതന പുണ്യാകൃതികളും പ്രീതി പൊഴിഞ്ഞ മുഖകമലങ്ങളും ഭീതിയൊഴികെന്ന് വാണിമേളങ്ങളും കണ്ടു. തിരുനാമ മഹാത്മ്യവും കേട്ടു കൊണ്ടകമേ വളർന്നുണ്ടായ വിസ്മയാൽ പണ്ടുതാൻ ചെയ്ത മഹാദുരിതങ്ങളും ഇണ്ടൽ കലർന്നതിനുള്ള ഫലങ്ങളും കൊണ്ടൽ നീർവർണ്ണൻ മഹിമാ പ്രഭാവവും കണ്ടുകണ്ടാനന്ദമുൾക്കൊണ്ട് സാമ്പ്രതം നല്ലതെനീക്കിനി എന്തെന്നവരോട് മെല്ലവേ ചോദിച്ചു കൊള്ളേണമെന്നവൻ കല്യാണ ദേവതാ കാമുകൻ തന്നെയും ഉള്ളിൽ സ്മരിച്ചുറപ്പിച്ചു തൊഴുതുടൻ വക്ത്രപ്രപാടനാരംഭകാലേ നിനക്കത്രേ അടുത്തതിൽ നിന്നുടൻ അന്തരാതത്ര മറഞ്ഞതുകൊണ്ട് വൈരാഗ്യവും ചിത്തേ മുഴുത്ത സന്താപവും ഭീതിയും കൂടെ കലർന്നഴകോടെ മനക്കാമ്പിലൂടെ വിചാരിച്ചു തുടങ്ങിയിടിനാനീദൃശം. ഹരേ നാരായണ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
അജാമിളന്റെ കഥയാണ് വായിച്ചുകൊണ്ടിരുന്നത്. നോക്കൂ, അജാമിളൻ അവസാന കാലത്ത് തനിക്കുണ്ടായ അവസാനത്തെ പുത്രന് നാരായണൻ എന്ന് എന്തോ ഭാഗ്യം കൊണ്ട് നാരായണൻ എന്ന് പേരിട്ടു അല്ലേ? ആ നാരായണൻ എന്ന് പേരിട്ടത് മാത്രമോ, അവസാന കാലത്ത് ആ യമഭടന്മാർ വന്നിട്ട് യമദൂതന്മാർ വന്നിട്ട് കഴുത്തിൽ കയറിട്ടപ്പോ ആ പേടിച്ച് വിറച്ച് മകന്റെ പേരാണ് വിളിച്ച് നാരായണ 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 എന്ന് വിളിച്ചു. നാരായണ നാരായണ എന്ന് ഉള്ളറിഞ്ഞ് ആ മനസ്സുരുകി ആ യമദൂതന്മാർ വന്ന ആ ഭയത്തില് ആ സർവശക്തിയും എടുത്തിട്ട് ആ മനസ്സറിഞ്ഞിട്ട് ആ സങ്കടത്തോടെയാണ് ആ മകനെ ആണെങ്കിലും നാരായണ എന്നല്ലേ വിളിക്കുന്നത്, നാരായണ എന്ന് വിളിച്ച് ഓടിവായോ നാരായണ എന്ന് പറഞ്ഞിട്ട് ആ പേടിച്ച് വിറച്ച് വിളിക്കുകയാണ്. നാരായണ എന്ന് വിളിക്കുമ്പോൾ കേട്ടത് സാക്ഷാൽ നാരായണൻ തന്നെയാണ്, ആ ഭഗവാൻ തന്നെയാണ് ആ വിളി കേട്ടത്. എന്നിട്ട് ആ വിഷ്ണു പാർഷദന്മാർ വന്നിട്ട് ആ കാലദൂതന്മാരുടെ അടുത്ത് അവരായിട്ടുള്ള സംഭാഷണത്തിൽ ആ യമദൂതന്മാർ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത്രയും മഹാപാപിയായിട്ടുള്ള ഇവനെ രക്ഷിക്കാനായിട്ട് നിങ്ങളെപ്പോലുള്ള കണ്ടിട്ട് നല്ല ലക്ഷണയുക്തന്മാരാണെന്ന് തോന്നുന്നല്ലോ, കണ്ടിട്ട് നല്ല ആളുകളാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, കണ്ടിട്ട് ആ ഉത്തമന്മാരാണെന്നാണ് തോന്നുന്നത്, നിങ്ങൾ എന്തിനാണ് ഇതാ ഇവനെ രക്ഷിക്കാനായിട്ട് വന്ന, ഇവനെപ്പോലെ ഒരു ദുഷ്ടനെ രക്ഷിക്കാൻ എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുകയാണ്. ഇവനിതാ ആ കാട്ടിൽ വന്ന സമയത്ത് ആ നല്ല ഉത്തമനായിട്ടുള്ളൊരു ബ്രാഹ്മണനായിരുന്നു. കാട്ടിൽ വന്ന് ദാ ശൂദ്ര ദമ്പതികളുടെ മിഥുനത്തെ കണ്ടിട്ട് അതിലാകർഷനായിട്ട് അത് നോക്കി നിന്നു. നോക്കി നിന്ന കൂടാതെയോ അവളെ വശീകരിച്ച് അതാ പിന്നെ അവളുടെ കൂടെയായി താമസം, അതിൽ മക്കളൊക്കെ ഉണ്ടായി. അവരെ പോറ്റാനായിട്ട് അതാ ആ ദുഷ്ടപ്രവർത്തികളൊക്കെ ചെയ്തിട്ട് കൊള്ളയും കവർച്ചയും ഒക്കെ ചെയ്ത് ആ മത്സ്യവും മാംസവും ഒക്കെ കഴിച്ച് അങ്ങനെ ഇത്രയും നീചനായിട്ടുള്ള ഒരുത്തൻ ഒരു ബ്രാഹ്മണൻ വേറെ ഇല്ല. അത് അത്രയും പാപങ്ങൾ ചെയ്ത ഇവനെ ഞങ്ങൾ കൊണ്ടുപോകാൻ വന്നപ്പോൾ എന്തിനാണ് നിങ്ങൾ തടയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പറയാണ്, അവൻ എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ദാ ഭഗവാൻ നാരായണന്റെ നാമം ആ ജപിക്കുക മൂലം അവൻ എന്നാണോ തൻ്റെ മകന് ആ നാരായണൻ ഉള്ള പേരിടാൻ തോന്നിയത് അന്ന് മുതൽ അവൻ്റെ അതാ ജീവിതം മാറി മറിഞ്ഞിരിക്കുന്നു. ദാ അവൻ അവസാനം ഉള്ളുരുകി ആ ഭഗവാൻ നാരായണനെ തൻ്റെ മകനെയാണ് വിളിച്ചതെങ്കിലും ആ നാരായണന്റെ നാമമാണ് വിളിച്ചത്. അതുകൊണ്ട് അവൻ്റെ പാപങ്ങളെല്ലാം മാറിയിരിക്കുന്നു. ഇപ്പം അവൻ ശുദ്ധനായി മാറിയിരിക്കുന്നു, നിർമ്മലനായി മാറിയിരിക്കുന്നു എന്ന് പറയുകയാണ്. നിങ്ങൾ എന്തായാലും പോയിട്ട് നിങ്ങളുടെ യമരാജൻ്റെ അടുത്ത് പറയൂ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലായി ഞങ്ങൾ ആരാണെന്നുള്ളത് പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവും, നിങ്ങൾ അവിടെ ചെന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിട്ടു. എന്നിട്ട് അജാമിളനെ അടുത്ത് അജാമിളനിങ്ങനെ ചോദിക്കാനായിട്ട് തുടങ്ങുകയായിരുന്നു. ഇനിയിപ്പം ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്തിനാണ് എന്നെ രക്ഷിച്ചതെന്നൊക്കെ ചോദിച്ച് ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് അവർ മറഞ്ഞു കേട്ടോ. ആ വിഷ്ണു പാർഷദന്മാർ മറഞ്ഞു. അപ്പം പിന്നീട് അത് അജാമിളനിങ്ങനെ ഭഗവാനോട് ചോദിക്കാൻ തുടങ്ങുകയാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ.
നാരായണ എന്നുള്ള നാമം ജപിച്ചുകൊണ്ട് മാത്രം കേവലം അദ്ദേഹത്തിന് മോക്ഷം കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അതെന്ന് വെച്ചാൽ എല്ലാവരും നാരായണ ഒരു ദിവസം ഒരു തവണ വെറുതെ നാരായണ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ, ഒരു എന്തെങ്കിലും ദുഷ്ടം കർമ്മങ്ങളായിട്ട് വെറുതെ നാരായണ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ല. എന്താ നാരായണ എന്ന് ജപിച്ചത് കൊണ്ട്, മനസ്സുരുകിയ നാരായണ എന്ന് വിളിച്ചത് കൊണ്ട് ആ വിഷ്ണു പാർഷദന്മാർ വന്ന ആ യമദൂതന്മാരുടെ അടുത്ത് നിന്ന് രക്ഷിച്ചു. പക്ഷേ അതാ വേണ്ട അജാമിളൻ എത്രയോ കാലങ്ങൾ പിന്നെ ആ ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിച്ച് ആ ധ്യാനനിരതനായിട്ട് അല്ലെങ്കിൽ ആ ഭഗവത് പാദങ്ങളിലെല്ലാം സർവവും സമർപ്പിച്ചുകൊണ്ട് മുമ്പോട്ടുള്ള ജീവിതം പിന്നെ കഴിക്കാനുണ്ടായത്. അതുകൊണ്ടാണ് അജാമിളന് അവസാന കാലത്ത് പിന്നീട് മോക്ഷത്തെയൊക്കെ ലഭിക്കുന്നു, വിഷ്ണു പാർഷദന്മാർ വന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നതൊക്കെ വീണ്ടും അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഇന്നപ്പോൾ ഇത്രയും ഭാഗമാണ് വായിച്ച്, ബാക്കി നാളെ വായിക്കാം. ഹരി ഓം നമോ ഭഗവതി വാസുദേവായ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം ഹരി ഓം തത്സത്.